നമസ്കാരം. ബാലതാരമായി സിനിമയിലെത്തിയത് മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya madhavan. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായികാ സങ്കല്പമായി മാറുകയായിരുന്നു. രണ്ട് പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെ ജീവിച്ചു. മലയാള സിനിമയിലെ മുഖശ്രീയായാണ് ഇന്നും kavyamadhavan അറിയപ്പെടുന്നത്. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ച kavya ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. കുടുംബകാര്യങ്ങളും മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളുമെല്ലാം നോക്കി അതിന്റെ തിരക്കുകളുമായി മുന്നോട്ട് പോവുകയാണ് നടി. ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തന്റെ വസ്ത്രവ്യാപാര ബ്രാൻഡായ ലക്ഷ്യയുടെ മോഡലായി kavya എത്താറുണ്ട്. ആ ചിത്രങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ഫാൻസ് ഗ്രൂപ്പുകളടക്കം വൈറലാകുന്നത്. അതേസമയം തന്നെ സ്കൂൾ കാലഘട്ടം മുതൽക്കേ തന്നെ കലാപരമായ പ്രവർത്തനങ്ങളിലെല്ലാം ആക്റ്റീവായിരുന്ന kavya വളരെ ചെറിയ പ്രായം മുതൽക്കേ നൃത്തം അഭ്യസിച്ചു തുടങ്ങിയിരുന്നു. കാവ്യയ്ക്ക് അതിനെല്ലാം കൂട്ടായി നിന്നിരുന്നത് അമ്മയും അച്ഛനുമാണ്. പ്രത്യേകിച്ചും അച്ഛൻ മാധവൻ. ഷൂട്ടിങ്ങിനും മറ്റും കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും എല്ലാം അച്ഛന്റെ സാന്നിധ്യത്തിലായിരുന്നു. ഇക്കഴിഞ്ഞിടയ്ക്കാണ് ഹൃദയാഘാതത്തെ തുടർന്ന് കാവ്യമാധവന്റെ അച്ഛൻ വിട പറയുന്നത്. ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയ കാവ്യയ്ക്ക് കൂട്ടായി എന്നും ഉണ്ടായിരുന്നത് അച്ഛൻ തന്നെയാണ്. എന്നാൽ അത്രമേൽ സന്തോഷിക്കണമെന്ന് ആഗ്രഹിച്ച ദിവസത്തിലൂടെ ദുഃഖഭാരം നിറഞ്ഞ മനസ്സുമായാണ് kavya ഇന്ന് കടന്നുപോകുന്നത്. അച്ഛന്റെ എഴുപത്തി അഞ്ചാം പിറന്നാൾ ഗംഭീരമാക്കാൻ കാവ്യയ്ക്ക് പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് കാത്തു നിൽക്കാതെ അച്ഛൻ മാധവൻ കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് അന്തരിക്കുകയായിരുന്നു. കാവ്യയുടെ ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ ഓർമ്മയാണ് അച്ഛന്റെ മരണം. സുഹൃത്തുക്കളോ സഹപ്രവർത്തകരോ അല്ല, കാവ്യക്കെല്ലാമെല്ലാം അച്ഛനും അമ്മയും ചേട്ടനുമാണ്. അമ്മയെയും അച്ഛനെയും കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് നടി കരുതിയിരുന്നത്. ഇക്കഴിഞ്ഞ ജൂണിൽ ചെന്നൈയിൽ വെച്ചാണ് മാധവൻ അന്തരിച്ചത്. പിന്നീട് മൃതദേഹം കൊച്ചിയിൽ എത്തിച്ച് സംസ്കരിച്ചു. ഇപ്പോഴത്തെ അച്ഛന്റെ പിറന്നാൾ ദിനത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പുമായി എത്തിയ കാവ്യമാധവനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് നവംബർ പത്ത്, അച്ഛന്റെ എഴുപത്തഞ്ചാം പിറന്നാൾ. അച്ഛൻ ഒരിക്കലും ഓർത്തിരിക്കാത്ത, ആഘോഷിക്കാത്ത ദിവസം. അച്ഛന്റെ സന്തോഷങ്ങൾ എപ്പോഴും ഞങ്ങളായിരുന്നു. പക്ഷേ ഈ പിറന്നാൾ വലിയ ആഘോഷമാക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതിനായി അച്ഛൻ അറിയാതെ കുറേയേറെ കാര്യങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. എൻ്റെ ഓരോ പിറന്നാളും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഓരോ ഓർമ്മകളാക്കി അച്ഛൻ്റെ ഈ എഴുപത്തഞ്ചാം പിറന്നാൾ ഏറ്റവും ഗംഭീരമാക്കാനുള്ള തയ്യാറെടുപ്പുകൾ. പക്ഷേ അച്ഛന് തിരക്കായി. എഴുപത്തിയഞ്ചാം പിറന്നാൾ ദിനത്തിൽ ഏഴ് തിരിയിട്ട വിളക്ക് പോൽ തെളിയുന്ന അച്ഛൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഹൃദയാഞ്ജലി എന്നാണ് അച്ഛനൊപ്പമുള്ള ഓർമ്മ ചിത്രങ്ങൾ പങ്കിട്ട് kavya കുറിച്ചത്. മലയാളികൾക്ക് പ്രിയങ്കരിയായ അഭിനേത്രിയായി മാറാൻ kavya ഏറ്റവും കൂടുതൽ സഹായിച്ചത് അച്ഛൻ മാധവനും അമ്മ ശ്യാമളയുമാണ്. മകളെ ഒരു ഘട്ടത്തിലും തള്ളിപ്പറയുകയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്തിട്ടില്ലാത്ത മാതാപിതാക്കളായിരുന്നു ഇരുവരും. പലതവണ പ്രതിസന്ധികളും പ്രശ്നങ്ങളും നേരിട്ടപ്പോഴും അച്ഛനും അമ്മയും തന്നെയായിരുന്നു കാവ്യയുടെ കരുത്ത്. ദിലീപുമായുള്ള വിവാഹശേഷം kavya ചെന്നൈയിൽ സെറ്റിലായപ്പോൾ മാതാപിതാക്കളെയും ഒപ്പം കൂട്ടിയിരുന്നു. മഹാലക്ഷ്മിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സും മുത്തശ്ശനും മുത്തശ്ശിയുമെല്ലാം കാവ്യയുടെ മാതാപിതാക്കൾ തന്നെയാണ്. സഹോദരനും കുടുംബവും വിദേശത്ത് സെറ്റിലായതിനാലാണ് അച്ഛനെയും അമ്മയെയും kavya ഒപ്പം കൂട്ടിയത്. ആരാധകരും സിനിമാ മേഖലയിൽ സുഹൃത്തുക്കളുമെല്ലാം kavya ആശ്വസിപ്പിച്ച് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഈ ലോകത്ത് ഞാൻ പരിചയപ്പെട്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യത്വത്തിന് ഉടമയാണെങ്കിൽ നല്ല മനുഷ്യൻ. മക്കളെയും കുടുംബത്തെയും അത്രയേറെ സ്നേഹിക്കുന്ന അച്ഛൻ. മീനു ചേച്ചിയെ മോളെ എന്നല്ലാതെ kavya, മീനു ഇങ്ങനെയൊന്നും വിളിക്കുന്നത് ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല. നല്ലൊരു മനസ്സിനുടമ. വളരെ യാദൃശ്ചികമായി പരിചയപ്പെട്ടവരാണ് ഞങ്ങൾ. പക്ഷേ എത്ര തിരക്കാണെങ്കിലും അങ്കിളെന്ന് വിളിക്കുമ്പോൾ പറയൂ മോനെ എന്ന് പറയാനുള്ള മനസ്സും സ്നേഹവും അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അത് അടുത്തറിഞ്ഞ ആളാണ് ഞാൻ. എപ്പോഴും കണ്ടാൽ ആ സ്നേഹം അങ്ങനെ തന്നെ ഉണ്ടാവാറുണ്ട്. ഇതുപോലൊരു അച്ഛനെ കിട്ടണമെന്ന് ഏതൊരു മക്കളും ആഗ്രഹിച്ചു പോകും. പോയി എന്ന വാർത്ത മനസ്സിനെ വല്ലാതെ തളർത്തിയിരുന്നു. കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞുപോയി. ഇതുപോലൊരു നിമിഷം ഒരിക്കലും ജീവിതത്തിൽ ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിച്ചു പോയിരുന്നു. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോയപ്പോഴും പതറാതെ തളർന്നു പോകാതെ ആ കുടുംബത്തെ ഇന്ന് കാണുന്നത് പോലെ ആക്കി മാറ്റിയത് അദ്ദേഹം ഒരേ ഒരാളുടെ മനസ്സിന്റെ നന്മയാണ്. അങ്കിളിന്റെ ആത്മാവിന്റെ നിത്യശാന്തിക്കായി എന്നും പ്രാർത്ഥിക്കും. ഹൃദയാഞ്ജലി എന്നാണ് കാവ്യയുടെ കുടുംബ സുഹൃത്തുക്കളിൽ ഒരാൾ കുറിച്ചത്. മരണവാർത്ത പുറത്തു വന്നപ്പോൾ എല്ലാവരും മാധവേട്ടന്റെ നല്ല മനസ്സിനെയും നന്മയെയും കുറിച്ചാണ് ഏറെയും പങ്കുവച്ചത്. അതേസമയം പിറന്നാൾ സുദിനത്തിലെ സന്തോഷ നിമിഷങ്ങൾക്കിടയിലും അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളുമായി നടി kavyamadhavan എത്തിയിരുന്നു. നാൽപ്പത്തൊന്നാം പിറന്നാൾ ദിനത്തിലാണ് ഹൃദയഹാരിയായൊരു കുറിപ്പിനൊപ്പം അച്ഛന്റെ ഓർമ്മകളെ kavya ചേർത്ത് പിടിച്ചത്. അച്ഛൻ കൂടെയില്ലാത്ത ആദ്യ പിറന്നാളിതെന്ന് kavya പറഞ്ഞിരുന്നു. മനസ്സിൽ മായാത്ത ഓർമ്മകളും വാത്സല്യവും സമ്മാനിച്ച അച്ഛന്റെ സ്മരണകളാണ് ഈ പിറന്നാൾ ദിനത്തിൽ തനിക്ക് സാന്ത്വനമായി ഒപ്പമുള്ളതെന്നും kavya കുറിച്ചു. അച്ഛനൊപ്പമുള്ള കുട്ടിക്കാലത്തെ മനോഹരമായ ചിത്രങ്ങളും kavya പങ്കുവച്ചു. ഓരോ പിറന്നാളും ഓരോ ഓർമ്മ ദിനവും അച്ഛന്റെ സാന്നിധ്യം കൊണ്ടാണ് അവസ്മരണീയമായത്. ഇന്ന് അച്ഛൻ കൂടെയില്ലാത്ത ആദ്യ പിറന്നാൾ. മനസ്സിൽ മായാത്ത ഓർമ്മകളും വാത്സല്യവും സമ്മാനിച്ച അച്ഛന്റെ സ്മരണകളാണ് ഈ ജന്മദിനത്തിൽ എനിക്ക് സാന്ത്വനമാകുന്നതെന്നാണ് കാവ്യയുടെ വാക്കുകൾ. kavya പങ്കുവച്ച ചിത്രങ്ങളിൽ മാതാപിതാക്കൾക്കൊപ്പമുള്ളതും കുടുംബത്തോടൊപ്പം കുട്ടിക്കാലത്ത് പിറന്നാൾ കേക്ക് മുറിക്കുന്നതും അച്ഛനും സഹോദരൻ മിഥുവിനൊപ്പമുള്ളതുമായ ഓർമ്മ ചിത്രങ്ങളാണുള്ളത്. ഈ ചിത്രങ്ങൾ ആരാധകരുടെ മനസ്സിൽ നൊമ്പരമുണർത്തി. നടിയുടെ പിതാവ് പി മാധവൻ കാസർഗോഡ് നീലേശ്വരം സ്വദേശിയായിരുന്നു. ഇദ്ദേഹം ഈ വർഷം ജൂൺ പതിനേഴിന് ചെന്നൈയിൽ വെച്ചാണ് അന്തരിച്ചത്. പിതാവിന്റെ വിയോഗം കാവ്യയുടെ ജീവിതത്തിലെ ഒരു വലിയ ശൂന്യതയാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഈ പിറന്നാൾ ദിനം ആ ശൂന്യത കൂടുതൽ പ്രകടമാക്കുന്ന ഒന്നായി മാറി. അച്ഛനില്ലാത്ത ആദ്യത്തെ പിറന്നാൾ എന്നത് കാവ്യയുടെ ജീവിതത്തിലെ ഒരു നിർണായക ഘട്ടമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഓർമ്മകൾ മാത്രമാണ് ആശ്വാസമെന്നും അവയെ മുറുകെ പിടിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നും കാവ്യയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നു. കുടുംബത്തിന്റെയും ആരാധകരുടെയും സ്നേഹവും പിന്തുണയും ഈ ഘട്ടത്തിൽ കാവ്യയ്ക്ക് ഒരുപാട് പ്രോത്സാഹനമാകും. കാസർഗോഡ് നീലേശ്വരത്ത് ടെക്സ്റ്റൈൽ ഷോപ്പ് ഉടമയായിരുന്നു പി മാധവൻ. സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന പേരിൽ സ്ഥാപനം നടത്തിയിരുന്ന അദ്ദേഹം ബിസിനസ് തിരക്കുകൾക്കിടയിലും മകളുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും ഒപ്പം നിന്ന അച്ഛനാണ്. മാധവന്റെയും ശ്യാമളയുടെയും മകൾ kavya കലോത്സവ വേദികളിൽ നിന്നും താരമായിരുന്നു. വിവാദങ്ങളും തിരിച്ചടികളും മാനസികമായി തളർ വേളകളിൽ കാവ്യയ്ക്ക് കരുത്ത് പകർന്നുകൊണ്ട് അച്ഛൻ മാധവനൊപ്പം നിന്നു. മകളുടെ പഠന സൗകര്യത്തിന് വേണ്ടി kavya ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോൾ അവിടെയും മകൾക്ക് നിഴലായി സ്വന്തം നാടും ബിസിനസ്സും മറന്ന് അച്ഛനും ചെന്നൈയിലേക്ക് താമസം മാറി. അമ്മ ശ്യാമളയും അച്ഛൻ മാധവനുമാണ് തന്റെ നട്ടെല്ലെന്ന് പലവട്ടം kavya പറഞ്ഞിട്ടുണ്ട്. ഊണവും ഉറക്കവും ഇല്ലാതെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് ഇന്നത്തെ ഞാൻ. അവർ എന്നെ കലോത്സവ വേദികളിൽ ഇറക്കാനായി കഷ്ടപ്പെട്ട നാളുകൾ എന്നും ഓർമ്മയുണ്ട്. നൃത്തവേദികൾ കൊണ്ടുപോകാൻ എന്നേക്കാൾ ആകാംക്ഷ അച്ഛനായിരുന്നു. അച്ഛന്റെ കടയുടെ മുൻപിലൂടെയാണ് ഞാൻ സ്കൂളിലേക്ക് പോവുക. ഞാൻ സ്കൂൾ എത്തും വരെയും അച്ഛന്റെ കണ്ണുകൾ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാകും. kavyamadhavan മുൻപൊരിക്കൽ അച്ഛനെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണിത്. അതേസമയം തീർത്തും അപ്രതീക്ഷിതമായ ഒരു വേർപാട് തന്നെയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായത്. യാതൊരു ആരോഗ്യ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല എന്നാണ് കാവ്യയോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. രാത്രിയിൽ അദ്ദേഹത്തിന് ഒരു നെഞ്ചുവേദന ഉണ്ടായതും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നും അടുത്ത ബന്ധുക്കൾ പറയുന്നു. ദിലീപും ആ സാഹചര്യത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെല്ലാം അച്ഛനായിരുന്നു കാവ്യയ്ക്ക് ഒപ്പം.
നീലേശ്വരത്ത് നിന്നും കൊച്ചിയിലേക്ക് കുടുംബം പറിച്ചു നട്ടപ്പോഴും മകൾക്കൊപ്പം മാധവൻ ഉണ്ടായിരുന്നു. ഉയർച്ച താഴ്ചകൾ പലതും വന്നപ്പോൾ മകൾക്കൊപ്പം ചേർന്നു നിന്നു. ഗോസിപ്പ് കോളങ്ങളിൽ വരുന്ന വാർത്തകളോട് മിക്കപ്പോഴും കാവ്യയ്ക്ക് വേണ്ടി സംസാരിച്ചതും അദ്ദേഹമാണ്. ലൊക്കേഷനിലെത്തി കണ്ട പരിചയം കൊണ്ടാകണം നിരവധി ആളുകളാണ് അദ്ദേഹത്തിന് ബാഷ്പാഞ്ജലി നേർന്നുകൊണ്ടെല്ലാം എത്തിയിരുന്നത്. ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ കാവ്യയ്ക്കൊപ്പം ഏറെ നാളായി അച്ഛൻ മാധവനും അമ്മ ശ്യാമളയും ഉണ്ടായിരുന്നു. ചെന്നൈയിലെ മലയാളി സമാജം പരിപാടികളിലും മറ്റു വേദികളിലുമൊക്കെ kavya അനുഗമിച്ചും അല്ലാതെയും മാധവൻ സജീവ സാന്നിധ്യമായിരുന്നു. കാഴ്ചയിൽ വളരെ ആരോഗ്യവാനായിരുന്ന അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമാണ് മരണത്തിലേക്ക് നയിച്ചത്. kavya എന്നല്ല, kavyamadhavan എന്ന് ചേർത്ത് മാത്രമേ മലയാളികൾ എന്നും പറയാറുള്ളൂ. അതുകൊണ്ട് തന്നെ കാവ്യയെപ്പോലെ സുപരിചിതനായിരുന്നു മലയാളികൾക്ക് നടിയുടെ പിതാവ് മാധവനും. നീലേശ്വരം പോലുള്ള ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും വന്ന് തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന അഭിനേത്രിയായി kavya മാറിയതിന് പിന്നിലും അച്ഛന്റെ ത്യാഗങ്ങളാണ് കൂടുതൽ. മകൾ കുടുംബിനിയായിട്ട് എല്ലാ കാര്യത്തിലും ഒപ്പമുണ്ടായിരുന്നു മാധവൻ. അച്ഛന്റെ മരണത്തോടെ കാവ്യയ്ക്കുണ്ടായിരുന്ന തണലാണ് നഷ്ടപ്പെടുന്നത്. കാസർഗോഡ് നീലേശ്വരം പള്ളിക്കര കുടുംബാംഗവും സുപ്രിയ ടെക്സ്റ്റൈൽസ് ഉടമയുമായിരുന്ന പി മാധവന്റെ വിയോഗ വാർത്ത വളരെയേറെ ദുഃഖത്തോടെയാണ് എല്ലാ നാട്ടുകാരും കേട്ടത്. എന്റെ കുട്ടിക്കാലം തൊട്ട് അമ്മയെയും അച്ഛനെയും ആശ്രയിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. പിന്നെ എനിക്ക് ചുറ്റിലും നിൽക്കുന്നവരുമായും ഞാൻ വേഗം ഡിപ്പെൻഡഡ് ആകും. സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവസരം ലഭിച്ചിരുന്നില്ല എന്നാണ് മുമ്പൊരിക്കൽ മാതാപിതാക്കളെക്കുറിച്ച് സംസാരിക്കവേ നടി പറഞ്ഞത്. നടിയുടെ സഹോദരൻ മിഥുനും കുടുംബവും ഓസ്ട്രേലിയയിൽ സെറ്റിൽഡ് ആണ്. മകൾക്ക് സ്കൂൾ അവധി തുടങ്ങുമ്പോൾ ചേട്ടനും കുടുംബത്തിനുമൊപ്പം സമയം ചിലവഴിക്കാൻ kavya ഓസ്ട്രേലിയയിലേക്ക് പറക്കാറുണ്ട്. meenakshi യും മഹാലക്ഷ്മിയും ചെന്നൈയിൽ പഠിക്കാൻ തുടങ്ങിയതോടെയാണ് dileep ഉം കാവ്യയും ചെന്നൈയിൽ സ്ഥിരതാമസമായത്. അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന നടി ക്ലോത്തിംഗ് Brand ബിസിനസ്സും മോഡലിംഗും മാത്രമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.